അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസിന ബിറളില്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്സിറു ദിക്റ ഹാദിമിൽ ലദാത്ത് I അൽ മൗത്ത്. റവാഹു അത്ത്-തിർമിദി വ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പല ചിന്തകളും നമുക്ക് ഗുണകരമാകേണ്ടതുണ്ട്. ചില കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുമ്പോൾ ആവർത്തന വിരസത അനുഭവിക്കുകയല്ല, മറിച്ച് അതിൻ്റെ അന്തർലീനമായിട്ടുള്ള ആശയങ്ങളിലേക്ക് ഒഴുകിയെത്തുകയാണ് യഥാർത്ഥ വിശ്വാസി ചെയ്യേണ്ടത്. ഇതന്നെയല്ലേ എപ്പോഴും കേൾക്കുന്നത് എന്ന തോന്നൽ, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി എന്ന് കേൾക്കുമ്പോൾ ഒരാളുടെ മനസ്സിൽ വന്നാൽ അയാളുടെ ഈമാൻ അപ്പം പോയി. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്ര ശക്തമായ വസിയത്ത് മറ്റൊരായത്തിലൂടെയും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ നിന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. ഇതുപോലെ ചില ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. അതിൽപ്പെട്ട ഒരു ദിക്റ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്സിറു, നിങ്ങൾ കൂടുതൽ കൂടുതൽ ആക്കണം. ദിക്ർ, ഒരു ദിക്ർ ഏതാ അത്? ഹാദിമുൽ ലദാത്ത്, സുഖഭോഗങ്ങളുടെ അന്തകനായിട്ടുള്ള ഒരതിഥിയുണ്ട്. I Al mouth, അതായത് മരണം. ഏതൊരു കാരിരുമ്പിന്റെ ശക്തിയുള്ള കൽവുള്ള മനുഷ്യനാണെങ്കിലും അയാളെ പിടിച്ചു കെട്ടാൻ മതിയായ ഒരു മരുന്നാണ് മരണം എന്നുള്ളത്. കഫാ ബിൽ മൗത്തി വഅഇള, ഒരാൾക്ക് നന്നാകാൻ മരണം മാത്രം മതി. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് കരിങ്കല്ലിന്റെ ഹൃദയമുള്ള ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ടാവും. കരളുറപ്പിന്റെ പ്രതീകമാണ് അവരൊക്കെ. അതിൽ അഗ്രഗണ്യനായിരുന്നു അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഖിലാഫത്ത് ഏറ്റെടുത്ത അന്ന് ആഘോഷങ്ങളാണ് പല ഭാഗത്തും നടക്കുക. ഉമർ റളിയല്ലാഹു അൻഹു അന്നൊരു പോള കണ്ണടച്ചില്ല എന്നാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കരഞ്ഞ് കലങ്ങി വീട്ടിലുള്ള ഭാര്യയും മക്കളും സഹാബിമാരിൽ പലരൊക്കെ ആശ്വസിപ്പിച്ചിട്ടും ആ തേങ്ങൽ അദ്ദേഹത്തിന് നിന്നില്ല. അങ്ങനെ തേങ്ങിക്കൊണ്ട് അദ്ദേഹം സഹാബത്തിൽപ്പെട്ട ഒരാളോട് ചോദിച്ചു, എന്നെ ആരാ സഹായിക്കുക?
എനിക്കാരാണ് ഒരു സെർവന്റായിട്ട് പി എ ആയിട്ട് നിൽക്കുക? എനിക്കൊരു ഖാദിമ് വേണം, അത് ആര് നിൽക്കും? അവിടെ ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് ആൾക്കാരെല്ലാവരും അതിന് തയ്യാറാണ്. പക്ഷെ അവർക്ക് അറിയേണ്ടത് ഒന്നാണ്, ജോലി ഏറ്റെടുക്കേണ്ടത് ഉമർ ബിൻ ഖത്താബിന്റെ താഴെയാണ്. ആ ജോലി എന്താണെന്ന് അറിയുകയും വേണം. പലരും വന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിലെ പലരും വന്നു. എപ്പോഴാ ജോലി? രാവിലെയാണോ? അല്ല. രാത്രിയാണോ? ഇല്ല. പിന്നെപ്പോഴാ? സുബ്ഹിന് മുമ്പാണ്. എന്താ ജോലി? ഞാൻ കിടക്കുന്ന റൂമിന്റെ കതകിന്റെ പുറത്ത് വന്ന് നിൽക്കണം, എന്നിട്ട് ഞാൻ ഉണരുന്നതിന് മുമ്പ് എന്നെ തട്ടി വിളിക്കണം. എന്തിനാ? തഹജ്ജുദ് നിസ്കരിക്കാനാ? അല്ല. സുബ്ഹ് നിസ്കരിക്കാനാ? അല്ല. സലാം പറയാനാ? അല്ല. പിന്നെ എന്താ പറയേണ്ടത്? ഉമറെ, നീ മരിക്കും എന്ന് പറയാൻ. സുബ്ഹാനല്ലാഹ്. രാവിലെ എങ്ങാനും ഒരു ന്യൂസ് കേട്ട നമ്മളതിന് ഇംഗ്ലീഷിൽ ഓമനപ്പേര് വേറെ ഇടാം. എന്നാൽ ആ ഒരു ചിന്ത ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരാൾക്ക് നന്നാകാൻ കഴിയുമെന്നാണ് കഫാബിൽ മൗത്തി വാഇല എന്ന ആ ഒരു ചെറുവചനത്തെ വിശദീകരിച്ച അഗ്രഗണ്യന്മാരായ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിന്റെ രസച്ചരട് മുറിച്ചു കളയുന്ന മരണം വന്നാൽ എന്തായിരിക്കുമെന്നുള്ളത് വളരെ കൃത്യമായി ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനവനെ നിയന്ത്രിക്കാൻ, ആത്മനിയന്ത്രണം ഉണ്ടാക്കി തീർക്കാൻ ആ ചിന്ത ഉതകും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ താൻ മരിക്കും, പേടിക്കല്ലോ കൊണ്ട്, മരിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് പേടിക്കല്ലോ, മറിച്ച് റബ്ബിന്റെ മുമ്പിൽ പോയി നിൽക്കാനുള്ള ഒരു മുന്നൊരുക്കത്തിനെ സംബന്ധിച്ച് തയ്യാറെടുപ്പ് നടത്തും. അപ്പൊ എന്താ ചെയ്യുക? സ്വാഭാവികമായിട്ടും ഇന്നലകളിൽ തനിക്ക് നഷ്ടപ്പെട്ടു പോയ അമലുകളുടെ പഴു പുഴുക്കുത്തുകൾ എവിടെയെങ്കിലും ഉണ്ടോ അതൊക്കെ മായ്ച്ചു കളഞ്ഞ് പൂർവാധികം ശക്തിയോടുകൂടി അമലുകൾ ചെയ്യും. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ റബ്ബിനോട് തൗബ ചെയ്യും. മനുഷ്യരായി ജീവിക്കുന്ന സാമൂഹികമായ ജീവിതത്തിനിടയിൽ നിന്ന് ആരോടെങ്കിലും വാക്കേറ്റമോ കയ്യേറ്റമോ സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ വാചികമായിട്ടോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ വിളിച്ചിട്ട് തൗബ ചെയ്യാൻ പൊരുത്തപ്പെട്ട് കിട്ടാനുള്ള മാനസികമായ അവസ്ഥയിലേക്ക് അയാൾ എത്തിച്ചേരും. ഇങ്ങനെ ജീവിതത്തെ നിയന്ത്രിക്കാൻ പര്യാപ്തമാകുന്ന ഈ ദിക്ർ നിങ്ങൾ എന്ത് ചെയ്യണം? പതിവായി ആവർത്തിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഖുർആന്റെ പല ഭാഗത്തും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച ഒന്നാണ് മരണത്തെ സംബന്ധിച്ച്. അല്ലാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിന് മുമ്പ് തന്നെ അവനവന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തി നാളെ റബ്ബിന്റെ മുൻപിലെത്തുമ്പോൾ അന്യൂന്യമായ ഹിസാബിനെ നേരിടുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ, തെറ്റുകുറ്റങ്ങളില്ലാതെ പാപങ്ങളില്ലാതെ സലീമായ ഹൃദയത്തോടു റബ്ബിനെ കണ്ടുമുട്ടാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.